ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ച് ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്താറ് റൺസിനാണ് ഗുജറാത്ത് ജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എടുത്തപ്പോൾ മറുപടിക്ക് ഇറങ്ങിയ മുംബൈക്ക് ആറ് വിക്കറ്റിന് നൂറ്റി അറുപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. സായ് സുദർശന്റെ ഫിഫ്റ്റിയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെയും പ്രസീദ് കൃഷ്ണയുടെയും പ്രകടനമാണ് മുംബൈയെ തകർത്തത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ എഴുപത്തെട്ട് റൺസാണ് ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും ചേർന്ന് അടിച്ചെടുത്തത്. വിക്കറ്റ് പോവാതെ പവർ പ്ലേയിൽ അറുപത്താറ് റൺസെടുത്ത് അടിത്തറ പാകാനും ഗുജറാത്ത് ഓപ്പണർമാർക്കായി. മുംബൈയുടെ സൂപ്പർ പേസർമാരായ ട്രെന്റ് ബോൾട്ടിനും ദീപക് ചഹറിനും പവർ പ്ലേയിൽ ഭേദപ്പെട്ട ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായില്ലെങ്കിലും വിക്കറ്റ് നേടാനായില്ല. ഗിൽ സുദർശൻ കൂട്ടുകെട്ട് മുംബൈക്ക് വലിയ വെല്ലുവിളിയാവുമെന്ന് തോന്നിക്കവേ ഗില്ലിനെ പുറത്താക്കി മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിനെ തിരിച്ചു കൊണ്ടുവന്നത്. ഇരുപത്തേഴ് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തെട്ട് റൺസെടുത്ത ഗില്ലിനെ ഹാർദിക് നമാൻ ധീറിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. ഷോർട്ട് ബോൾ സിക്സറിന് ശ്രമിച്ചാണ് ഗില്ല് പുറത്തായത്. മൂന്നാമനായി ഇറങ്ങിയ ജോസ് ബട്ട്ലർ മികവ് കാട്ടി. ഇരുപത്തിനാല് പന്ത് നേരിട്ട് അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസാണ് ബട്ട്ലർ നേടിയത്. മുജീബുൾ റഹ്മാന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ റിയാൻ റിക്കൽട്ടന്റെ ക്യാച്ചിലാണ് ബട്ട്ലർ പുറത്തായത്. രണ്ടാം വിക്കറ്റിൽ അമ്പത്തൊന്ന് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ചാണ് ബട്ട്ലർ മടങ്ങിയത്. ജോസ് ബട്ട്ലർ പുറത്താകുമ്പോൾ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റിന് നൂറ്റി ഇരുപത്തൊമ്പത് എന്ന നിലയിലായിരുന്നു ഗുജറാത്ത്. ഈ ഘട്ടത്തിൽ ഗുജറാത്ത് സ്കോർ ഇരുന്നൂറ് കടക്കുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും ഗുജറാത്തിന്റെ മധ്യനിരയെ മുംബൈ പൂട്ടി. നാലാമനായി എത്തിയ ഷാരൂഖ് ഖാന് കാര്യമായ പ്രകടനം നടത്താനായില്ല. ഏഴ് പന്ത് നേരിട്ട് ഒരു ബൗണ്ടറി ഉൾപ്പെടെ ഒമ്പത് റൺസാണ് ഷാരൂഖ് ഖാൻ നേടിയത്. ഹാർദിക് പാണ്ഡ്യയുടെ വൈഡ് ലൈൻ പന്തിൽ സിക്സറിന് ശ്രമിച്ച തിലക് വർമ്മയ്ക്ക് ക്യാച്ച് നൽകിയാണ് ഷാരൂഖിന്റെ മടക്കം. വമ്പനടിക്കാരനായ രാഹുൽ തെവാത്തിയെ നിർഭാഗ്യം ചതിച്ചു. ഒരു പന്ത് പോലും നേരിടാൻ കിട്ടാതെ റണ്ണൌട്ടായാണ് താരം പുറത്തായത്. ഹാർദിക് പാണ്ഡ്യയുടെ തകർപ്പൻ ത്രോയാണ് തെവാത്തിയെ മടക്കിയത്. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീണതോടെ ഗുജറാത്ത് സമ്മർദ്ദത്തിലായി. അർദ്ധ സെഞ്ചുറിയോടെ മിന്നിച്ച സായ് സുദർശനെ ട്രെന്റ് ബോൾട്ട് പുറത്താക്കിയത് ഗുജറാത്തിന് തിരിച്ചടിയായി. നാൽപ്പത്തൊന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസാണ് സായ് സുദർശൻ നേടിയത്. ട്രെന്റ് ബോൾട്ടിന്റെ മിന്നിംഗ് യോർക്കറിൽ സായ് സുദർശൻ എൽ ബിയിൽ കുരുങ്ങുകയായിരുന്നു. വമ്പനടിക്കാരൻ ഷെർഫൈൻ റുദർഫോർഡിനെ ദീപക് ചഹാർ പുറത്താക്കി. പതിനൊന്ന് പന്തിൽ രണ്ട് സിക്സറടക്കം പതിനെട്ട് റൺസ് എടുത്താണ് റുദർഫോർഡ് മിച്ചൽ സാന്റ്നറിന്റെ ക്യാച്ചിലൂടെ പുറത്തായത്. റഷീദ് ഖാൻ നാല് പന്തിൽ ആറ് റൺസ് എടുത്ത് മടങ്ങി. യുവതാരം സത്യനാരായണ രാജുവാണ് റഷീദിനെ പുറത്താക്കിയത്. സായ് കിഷോർ ഒരു പന്ത് നേരിട്ട് ഒരു റൺസ് എടുത്ത് അവസാന പന്തിൽ റണ്ണൌട്ടായി. കഗീസോ റബാഡ അഞ്ച് പന്തിൽ ഏഴ് റൺസുമായി പുറത്താവാതെ നിന്നു. ഇതോടെ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന മികച്ച സ്കോറിലെത്താനും ഗുജറാത്തിനായി. മുംബൈക്കായി ഹാർദിക് പാണ്ഡ്യയാണ് ബൗളിംഗിൽ തിളങ്ങിയത്. നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റാണ് ഹാർദിക് നേടിയത്. ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് ഒരു വിക്കറ്റ് നേടിയപ്പോൾ ദീപക് ചഹർ നാല് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസ് വിട്ടുകൊടുത്താണ് ഒരു വിക്കറ്റ് നേടിയത്. മുജിബുൾ റഹ്മാൻ രണ്ട് ഓവറിൽ ഇരുപത്തെട്ട് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടിയപ്പോൾ സത്യനാരായണ രാജു മൂന്ന് ഓവറിൽ നാൽപ്പത് റൺസാണ് വഴങ്ങിയത്, ഒരു വിക്കറ്റ് നേടിയത്.
നൂറ്റി തൊണ്ണൂറ്റി റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗിനിറങ്ങിയ മുംബൈയുടെ തുടക്കം മികച്ചതായില്ല. ആദ്യ ഓവറിൽ മുഹമ്മദ് സിറാജിനെ രണ്ട് ബൗണ്ടറികൾ പായിച്ച് രോഹിത് പ്രതീക്ഷ തന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ സിറാജ് രോഹിതിനെ ക്ലീൻ ബൗൾഡാക്കി. വെടിക്കെട്ട് ഓപ്പണറായി മുംബൈ കൊണ്ടുവന്ന റിയാൻ റിക്കൾട്ടനും തിളങ്ങാനായില്ല. ഒമ്പത് പന്ത് നേരിട്ട് ഒരു ഫോറടക്കം ആറ് റൺസെടുത്ത റിക്കൾട്ടനെ സിറാജ് ക്ലീൻ ബൗൾഡാക്കി. പവർ പ്ലേ രണ്ട് വിക്കറ്റ് വീണത് മുംബൈയെ സമ്മർദ്ദത്തിലാക്കി. പവർ പ്ലേക്ക് രണ്ട് വിക്കറ്റ് നാൽപ്പത് റൺസാണ് മുംബൈ നേടാനായത്. തുടക്കത്തിൽ രണ്ട് വിക്കറ്റ് പോയതോടെ മൂന്നാം വിക്കറ്റ് തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ചേർന്ന് കൂട്ടുകെട്ടുണ്ടാക്കാൻ ശ്രമിച്ചത്. അറുപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച ശേഷം തിലക് വർമ്മ പുറത്തായി. മുപ്പത്താറ് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തൊമ്പത് റൺസെടുത്ത തിലക് വർമ്മയെ പ്രസീദ് കൃഷ്ണയാണ് പുറത്താക്കിയത്. ഇമ്പാക്ട് പ്ലെയറെത്തിയ റോബിൻ മിൻസിനും തിളങ്ങാനായില്ല. ആറ് പന്തിൽ മൂന്ന് റൺസെടുത്ത റോബിനെ സായ് കിഷോർ പുറത്താക്കുമ്പോൾ പതിമൂന്ന് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന നിലയിലായിരുന്നു മുംബൈ. സൂര്യകുമാർ യാദവ് ഇരുപത്തെട്ട് പന്തിൽ ഒരു ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസെടുത്തു മടങ്ങിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസെടുത്ത് പുറത്തായി. ഇതോടെ മുംബൈ തോൽവി ഉറപ്പിച്ചു. നമാൻ ധീറും മിച്ചൽ സാന്റ്നറും പൊരുതിയെങ്കിലും വിജയം എത്തിപ്പിടിക്കാനായില്ല. നമാൻ ധീർ പതിനൊന്ന് പന്തിൽ പതിനെട്ട് റൺസോടെ പുറത്താവാതെ നിന്നപ്പോൾ മിച്ചൽ സാന്റ്നർ ഒമ്പത് പന്തിൽ പതിനെട്ട് റൺസോടെ ക്രീസിൽ തുടർന്നു.